വളക്കൈന്നാണ് വരുന്നത്. പരിചയമുള്ള കുറച്ച് മുഖങ്ങളിലുണ്ട്.
വെള്ളമുണ്ടാ? അപ്പൊ ഇത് നമുക്ക് സക്സസ് ആവുക.
എൻ്റെ പേര് സുബജ, ഞാൻ രണ്ടാം വാർഡിലാണ്.
ആളാണ് ഇത്ര നേരത്തെ വന്ന, എന്തോ കിട്ടൂല എന്ന് വെച്ച് നേരത്തെ വന്ന ഒരാളാണെന്നാ കരുതിയത്. സാർ ഉത്രാടം ഉത്രാടം എന്ന് പറഞ്ഞ എൻ്റെ പേര് ശ്രീദേവി എന്നാണ്. എല്ലാവരും ഉത്രാടം എന്ന് വിളിക്കുന്നത്.
ചെറിയ കയറെടുത്ത്
നമുക്ക് ഇനി അടുത്ത നമുക്ക് ഇത് മതിയില്ല ഞങ്ങൾക്ക്.
നമ്മൾ ഇവിടെ എത്തിയ എല്ലാ രീതിയിലേക്കും സ്വാഗതം ചെയ്യുന്നു. കൂൺ കൃഷി ഞാൻ ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു കുറെ.
85 40.
ഈ സന്ദേശം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റിമുല്ല കൃഷിയുടെ വലിയൊരു സംരംഭകയാക്കി മാറ്റാമോ എന്നും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. കാർഷിക മേഖലയിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ ഏറ്റവും അടിത്തട്ടിൽ നിന്നുകൊണ്ട് എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്ത് സെലക്ട് ചെയ്തു. രണ്ടാഴ്ച മുന്നേ തന്നെ രജിസ്ട്രേഷൻ തുടങ്ങിയതാണ്. കൃത്യമായിട്ട് ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിനായിക്കൊണ്ട് പൊതുവായിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. അതായത് കൃഷിഭവനിൽ ഇങ്ങനത്തെ കാര്യത്തിന് പല ആളുകളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം പരിപാടി നടത്തുക അല്ലെങ്കിൽ നമുക്ക് ഇതിന് സമയത്ത് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സാർ ഉത്രാടം ഉത്രാടം എന്ന് പറഞ്ഞ എൻ്റെ പേര് ശ്രീദേവി എന്നാണ്. എല്ലാവരും ഉത്രാടം എന്ന് വിളിക്കലായി. അതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഒന്ന് ബ്രാൻഡ് ചെയ്യപ്പെടുന്ന നിലയിൽ ഭയങ്കര സന്തോഷം സാർ. പിന്നെ ഇതിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാനെത്തിയ അന്റേച്ചിയെ ആദ്യം തന്നെ എന്താ പറയാ നന്ദി പറയുന്നത്. അന്റേച്ചി നേരത്തെ എത്തിയിട്ട് സാർ എടുത്തിരുന്നു ഇപ്പോൾ ഇവിടെ പറഞ്ഞു. അപ്പോൾ സാറിനെ പിന്നെ അതുപോലെ ക്ലാസ് എടുക്കാൻ മാം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പഠിക്കാൻ വന്നത് ആളാണ്, ഇത്ര നേരത്തെ വന്ന എന്തോ കിട്ടൂല എന്ന് വിചാരിച്ച് നേരത്തെ വന്ന ഒരാളാണെന്ന് കരുതിയത്. മാമിനെ കൂടുതലായി പരിചയപ്പെടാനും എനിക്ക് പറ്റിയില്ല. എന്നാലും കൃത്യം 9 മണിക്ക് തന്നെ മാം ഇവിടെ ഹാജരായിട്ടുണ്ടായിരുന്നു. മാം അതുപോലെ ആത്മാ ഇരിക്കൂറിന്റെ സീനത്ത് മാം എല്ലാവരെയും ഇതാക്കുന്നു. അതുപോലെ നമ്മളെ ഇവിടെ എത്തിയ എല്ലാ രീതിയിലേക്കും സ്വാഗതം ചെയ്യുന്നു. കൂൺ കൃഷി ഞാൻ ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു കുറേ കാലം മുന്നേ. പക്ഷെ ഇതിന്റെ പുറകിൽ നമ്മൾ ചെയ്യുന്ന ഒരുപാട് ബിസിനസ്സും കാര്യം ആയതുകൊണ്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റിയപ്പോൾ എൻ്റെ പുറത്ത് വീട്ടിലൊരു റൂം ഒഴിവുണ്ട്. എന്തായാലും കൂൺ കൃഷി ചെയ്യണം. വീട്ടിൽ അമ്മയുണ്ട്, പിന്നെ അനിയത്തി ചെയ്യുന്നുണ്ട്, ഇളയമ്മയുടെ മോള്. അപ്പൊ ചെയ്യണമെന്നുള്ള അതേ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ദൂരെ പോയി ക്ലാസ്സിന് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇവിടെ തന്നെ ആകുമ്പോൾ എനിക്കും കൂടി പങ്കെടുക്കാലോ പഠിക്കാലോ എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും പഠിക്കും, നല്ലൊരു കൂൺ കൃഷി സംരംഭം ഉണ്ടാവും തന്നെ ഞാൻ സാറിന് ഉറപ്പ് തരുവാണ്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത് എല്ലാവരും പഠിക്കുക. ഇതിലെങ്കിലും ചെറിയ നമ്മുടെ വീട്ടിലേക്കുള്ള സാറ് പറഞ്ഞ കൂൺ കൃഷിയെ പറ്റി അത്രയും വിറ്റാമിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ വന്ന എല്ലാവരും ഈ ഒരു ഇത് കുറച്ച് ചെറിയൊരു സ്പേസേ വേണ്ടൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിപുലമായി ചെയ്താൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള അറിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് 2-3 കൂൺ കൃഷി ചെയ്യുന്നവരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ
അതുപോലെ തന്നെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നൈപുണ്യ പരിശീലനം, കുറ്റിമുല്ല കൃഷി അതുപോലെ തന്നെ കൂൺ കൃഷി നൈപുണ്യ പരിശീലന പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്നത്തെ ഒരു ചുറ്റുപാടിനെ കുറിച്ചുമെല്ലാം നമ്മളെ കൃഷി ഓഫീസർ നല്ല രീതിയിൽ പ്രതിപാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മളെ കുറ്റ്യാട്ടൂർ ഗ്രാമ
ഏറ്റവും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ,
ആത്മ എന്നത് എല്ലാവരും കേട്ട് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഗ്രികൾച്ചറൽ ടെക്നോളജി ആൻഡ് മാനേജ്മെന്റ് ഏജൻസിയുടെ ഷോർട്ടാണ് ആത്മ. പലരും കേട്ട് കാണും ആത്മയുടെ. ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു ഹാൾ അറേഞ്ച്മെന്റ്.
നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
മക്ക മൂന്നാം വാർഡ് കാവലൂരാണ്. നമുക്ക് കുടുംബശ്രീയുടെ CDS മെമ്പറാണ്. എൻ്റെ പേര് ഷൈൻ, ഞാൻ മൂന്നാം
എൻ്റെ പേര് സുബജ, ഞാൻ രണ്ടാം വാർഡിലാണ്.
ഞാൻ സുധാന, ഞാൻ രണ്ടാം
വളക്കൈന്നാണ് വരുന്നത്. പരിചയമുള്ള കുറച്ച് മുഖങ്ങളിലുണ്ട്. അവരോട് ഞാൻ ഇതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, അതിന്റെ പ്രാധാന്യം. അപ്പൊ കൂൺ കൃഷി ചെയ്യുന്നവർ എത്ര പേരുള്ളത് ഇവിടെ? കൂൺ കൃഷി ചെയ്യുന്നവരാണ് കൂടുതലുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണോ പറയുന്നത് എന്നുള്ളൊരു ചിന്ത വരും അല്ലേ? അല്ല, നമുക്ക് താഴെ തന്നെ നമുക്ക് വരാം അല്ലേ? അപ്പൊ കൂണെന്ന് കേൾക്കുമ്പോ നിങ്ങൾക്ക് എന്തൊക്കെയാ കാര്യങ്ങൾ മനസ്സിലാവുന്നത്? മനസ്സിൽ വരുന്നത് പെട്ടെന്ന് കൂൺ എന്ന് പറയുമ്പോ അല്ലേ? ഏതൊക്കെ കൂണുകൾ പറമ്പെന്ന് നമുക്ക് കിട്ടുന്നുണ്ട്? അരിക്കൂണ്, പിന്നെ ഇവിടുത്തെ ഭാഷ എന്താണെന്നറിയില്ല, നിലംപുളപ്പാൻ കൂണ് അങ്ങനെ പറയില്ലേ ഒന്നത്. പിന്നെ പെരുങ്കൂണ് പറയുന്നില്ലേ? എന്നുവെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടാവും അല്ലേ? ഒന്ന് കണ്ടു കഴിഞ്ഞാല് അടുത്തടുത്ത പ്രദേശങ്ങളിൽ ഒരുപാട് ആ കൂണുകൾ കാണാൻ വേണ്ടി പറ്റും അല്ലേ? പിന്നെയോ ഇടിക്കൂണ്, അതെവിടെയാ സാധാരണ കാണുക? പുറ്റിന്റെ അടുത്ത് അല്ലേ? ചേച്ചി കൊറേ പറിച്ചിട്ടുണ്ട്. അവിടെ ചേച്ചിക്ക് കൃത്യമായിട്ട് പറമ്പെന്ന് കിട്ടുന്ന കൂണുകളെ കുറിച്ച് അറിയാം അല്ലേ? ഇപ്പൊ നമുക്ക് സാധാരണയായിട്ട് കിട്ടുന്നുണ്ടോ? കൂണുണ്ടാവുന്നത് അറിയോ? പ്രകൃതിയിൽ കൂണുണ്ടാവുന്നത്. അപ്പൊ ബെഡും ഓക്കെ ആയി അല്ലേ? ഇനി എന്താ നമുക്ക് വേണ്ടത്? വിത്ത് വേണം അല്ലേ? വിത്ത് നമ്മള് ചോളം. അപ്പൊ വിത്ത് നമ്മള് ചോളത്തിൽ ഉണ്ടാക്കും. മണിച്ചോളം എന്നാ പറയാ, മണിച്ചോളത്തിലാണ് നമുക്ക് വിത്ത് കിട്ടുന്നത്. അപ്പൊ നമ്മൾ വിത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് അതിന്റെ ഡേറ്റ്. കൊറേ പഴക്കമുള്ളതാവുമ്പോ നമുക്ക് വിളവ് കവർ എന്ന് പറഞ്ഞത് ഓക്കെ അല്ലേ? ഇതെന്ത് ചെയ്യും? ഡെറ്റോളിനകത്ത് മുക്കും.
വെള്ളാവൂല.
പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല, സാരിയുടെ ഞെറിവെടുക്കുന്നത് പോലെ ഇങ്ങനെ. ഓക്കെ അല്ലേ? അതിനുശേഷം ഇതിനെന്ത് ചെയ്യാ? നമ്മൾ ഹോളിട്ട് കൊടുക്കുക. ആർക്കെങ്കിലും അടുത്തേക്ക് വരണമെങ്കിൽ വരാട്ടോ. ഹോളിട്ട് കൊടുക്കുന്നു.
അന്നേരം കാണൂല, വന്ന് നോക്കുമ്പോഴേ മനസ്സിലാവും.
ഇതിനെന്ത് ചെയ്തു? നമ്മൾ ഹോളിട്ട് കൊടുത്തു. നേരത്തെ ചേച്ചി ചോദിച്ചിട്ടില്ലേ? ഹോളിട്ട് കൊടുത്തു. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്? ഇതുപോലെ നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ അല്ലേ? അത് സ്റ്റെറിലൈസ് ചെയ്ത് നമ്മൾ എടുത്തു. ഇതിന് ഹോൾ ഇട്ടിട്ടില്ല കേട്ടാ. പോളിത്തീൻ കവർ സ്റ്റെറിലൈസ് ചെയ്യണോ എന്നുള്ളത്. നമ്മൾ ബണ്ടിലായിട്ട് വാങ്ങിയിട്ട് വരുന്നതാണെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യണ്ട. അതായത് പൊട്ടിക്കാതെ നമ്മളെ വീട്ടിൽ ഡയറക്റ്റ് എത്തുന്ന സാധനമാണ്, നമുക്ക് എന്ത് വേണ്ട, സ്റ്റെറിലൈസ് ചെയ്യണ്ട. അതിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് എടുക്കാം. ഇതിപ്പം എവിടെയൊക്കെ കൊണ്ടുവച്ചു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വീതം വെച്ചു, വീടെത്തിന് വീതം വെച്ചു. അപ്പോൾ ഒരുപാട് പ്രതലത്തിലൂടെ വന്നതാണ് സാധനം. അതുകൊണ്ടാണ് ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്നത്. വിത്ത് എങ്ങനെ ഇരിക്കണം എന്നാ പറഞ്ഞേ? എന്ത് ചെയ്യണം? ഇതിലെന്തെങ്കിലും കറുപ്പോ പച്ചയോ ഉണ്ടോ? ഇല്ലല്ലോ. ഇതിലോ? ഇല്ല, ഇല്ല അല്ലേ? അപ്പൊ ഇത് മൊത്തം എന്ത് ചെയ്യാ, നമുക്ക് ഉപയോഗിക്കാം.
ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന
ഇനി ഇതിലെന്ത് ചെയ്യാ? കുറച്ച് വിത്തെടുക്കാം. നമുക്ക് വൈക്കോൽ എടുക്കണ്ടേ? വെള്ളം വരുന്നില്ല പോലും. അപ്പൊ എങ്ങനെയാ പറഞ്ഞതിന്റെ പാകം? വെള്ളമുണ്ടാ? അപ്പൊ ഇത് നമുക്ക് സക്സസ് ആവുക?
അത്ര സമയം വേണം.
ഇല്ല,
ആ വെള്ളം പറ്റില്ല.
ഈ വെള്ളം പറ്റൂല.
ഓ, അത് ശരി. ആ,
അത് ഒരു ഉറ്റ പോലും എന്ത് ചെയ്യാൻ പാടില്ല, താഴേക്ക് ഉറ്റാൻ പാടില്ല. പക്ഷെ നമ്മളെ കയ്യില് വെള്ളം ഉണ്ടാവണം, നനവുണ്ടാവണം. അപ്പൊ ഇതെന്താവില്ല നമുക്ക് ചെയ്താല് സക്സസ് ആവാൻ സാധ്യത വളരെ കുറവാണ്. നമുക്കിത് പ്രാക്ടിക്കലിന് വേണ്ടി ചെയ്യാം. ഓക്കെ അല്ലേ? പിഴിഞ്ഞു കളഞ്ഞാലും നമുക്ക് ഉണ്ടാവും. കാണുമോ? എല്ലാവർക്കും കാണുമോ? ഇത് അറിയുന്നതായിരിക്കും എല്ലാവർക്കും.
ഇത് ഈർപ്പം കൂടുതലുള്ളതുകൊണ്ട് ശരിക്കാവുന്നില്ല. വെച്ചതാണ്ടാ, വെള്ളം നല്ലവണ്ണം വരുന്നുണ്ട്. ആർക്കെങ്കിലും ചെയ്യണം വന്ന് ചെയ്തേ. Tight tight. ഇതിന് ഇവിടെ വെച്ച് പ്രസ് ചെയ്യണം. കാരണം എന്താ, ഇതിനകത്ത് എയർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അടി അത് മറിച്ചിട്ടു. ആ, അത് എയർ ഇല്ലാത്ത രീതിയിൽ ചെയ്യണം. എത്ര നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റുമോ അത്രയും ടൈറ്റ് ആക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് കറക്കി കൊടുക്കുക. എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനി ഇതിന്റെ ഉറി പറഞ്ഞു തരണ്ടേ? കൃഷി വകുപ്പിനെ തന്നെ അതൊരു സംരംഭമാക്കി മാറ്റാം. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ വേണം ആ സംരംഭകരാകാൻ വേണ്ടിയിട്ട്. അപ്പോ ഇത് നമുക്ക് 4 ലെയറായിട്ട് എടുക്കാം, 3 ലെയറായിട്ട് എടുക്കാം. പിന്നെ ഇതിന്റെ റിങ് വാങ്ങിയിടുന്നവരുണ്ട്. പിന്നെ കയറെടുക്കുകയാണ്. ചെറിയ കയറെടുത്തിട്ട് 4 ഇവിടെ കെട്ടിക്കൊടുക്കുക. ഒന്ന് ഹെൽപ്പ്.
അതൊറ്റ ഒരു കയർ അങ്ങനെ നാല് മടക്കാക്കിയതാ.
ഇത് ഏത്? ആ, അതെങ്ങനെ എടുക്കാം? ഇത് ഞാൻ മുറിച്ച്.
ഷ എഴുതി, ഷ എഴുതി.
നമ്മൾ ഉറി പോലെ തന്നെ ആയി. അത് താഴെ ഒരെണ്ണം വെക്കാത്തതുകൊണ്ടാണ് അത് താഴേക്ക് പോയത്. ഇത് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് പൂർണ്ണമായും നമുക്ക് ഒരു സൈഡ് ബിസിനസ് ആയിട്ട് നമുക്കിത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കാരണം ഞാൻ കുടുംബശ്രീ ജില്ലാ മിഷന്റെ MEC ആയിട്ട് വർക്ക്. വൈറ്റ് കളർ ഇത് ഞാൻ കുറച്ച് എന്താ പഴകിയ വിത്ത് ഞാൻ എടുത്തതാ. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് എന്തായാലും ഇത് കണ്ടാമിനേഷൻ ആകും. നമ്മൾ ഇത്രയും ആൾക്കാരുണ്ട്, ഈ ഒരു പ്രതലവും കാര്യങ്ങളാകുമ്പോൾ കണ്ടാമിനേഷൻ ഉറപ്പായി. പക്ഷെ ഒറ്റ തവണ 100-300-ഓ 800-ഓ 900-ഓ നമുക്ക് കിട്ടില്ല. ചില സമയം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നതും ഉണ്ട്. അത് വിത്തിനെ ആശ്രയിച്ചിരിക്കും.
ഇനി ബെഡ് ഉപയോഗിക്കാൻ പറ്റില്ല, കളയണ്ടേ?
നമുക്ക് ഇനി അടുത്ത നമുക്ക് ഇത് മതിയില്ല, ഞങ്ങൾക്ക് നല്ലൊരു ഫീൽഡ് കാണുന്നുണ്ടെങ്കിൽ കർഷകരുടെ ഫീൽഡ് തന്നെ ഇതുപോലെ ചെയ്യുന്ന കർഷകരുടെ ഫീൽഡ് വിസിറ്റ് ചെയ്യാനുള്ള സാധ്യത ആത്മാ സ്കീമിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഉദ്ദേശിക്കുന്നത് കാർഷിക നിങ്ങൾക്ക് അത് അറിവ് നേരിട്ട് കണ്ടു പഠിക്കാനുള്ളൊരു
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അല്ലേ? എല്ലാവരുടെ മനസ്സിൽ ഇപ്പം സുഷ്മ മാഡം ഇപ്പം 2 മണിക്കൂർ സംസാരിച്ചു. നിങ്ങളെല്ലാവരും സശ്രദ്ധം കേട്ടു, ചായ കുടിച്ചു, മിഠായി തിന്നു, എല്ലാം തിന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? വീട്ടിൽ പോവും. ഈ നിങ്ങളിപ്പോൾ എഴുതുന്ന നോട്ടെല്ലാം ആടെ ഒരു മൂലക്ക് വെക്കും, കിടന്നുറങ്ങും. പ്രശ്നം TV കണ്ടാൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് നമുക്ക് സ്വയം ഒരു ഇത് വേണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സംരംഭകരാകാനല്ല, പിന്നെ തുണിയെല്ലാം കഴുകിയിട്ട് വന്നു കഴിയുമ്പോൾ ഇതെടുത്തിട്ട് അവിടെ കെട്ടി തൂക്കുക, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഒന്നും അറിയില്ല, കാരണം എല്ലാം വിഷമാണ്. അപ്പൊ ഇതുപോലെ ഒന്ന് അല്ല രണ്ടെണ്ണം നിങ്ങൾ ഉണ്ടാക്കും. ഇത് ഉണ്ടായി കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. നിങ്ങൾ വിജയിച്ചെങ്കിൽ.
വീട് നിറയ്ക്കാനുള്ള വൈക്കോലായിട്ട് വരാനാ പറഞ്ഞത്. ഇനി അത് കൊണ്ടുവരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ പരിശീലനം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണത്തിലേക്ക് നിങ്ങൾക്ക് കൂണിനെ ഉൾപ്പെടുത്താൻ പറ്റിയാൽ, നമ്മളും നമ്മളെ ഇത് ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി തീർത്താൽ നമ്മളും നമ്മളെ വരുന്ന തലമുറ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാം. ഇപ്പൊ ആശുപത്രി പോക്ക്, നിങ്ങൾ ഈ ഇവിടെ വന്നിട്ട് ഒരു ദിവസം മെനക്കേടാനുള്ള ഈ സമയം, ഭാവിയിൽ പോയി ആശുപത്രിയിൽ ഇരിക്കേണ്ട സമയം ഇവിടെ ഇന്ന് മെനക്കെട്ടാൽ നിങ്ങൾക്ക് അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങളോ നിങ്ങളുടെ തലമുറയോ ആശുപത്രിയിൽ പോയിരിക്കുന്ന സമയം കുറയ്ക്കാൻ പറ്റും.